നിങ്ങൾ എവിടുന്ന് വരുന്നു?
ഞാൻ കൊച്ചിയിലെ വൈറ്റിൽ നിന്ന് വരുവാ.
പിന്നെ ഞങ്ങളൊക്കെ കൊച്ചിലെ കഷത്തിന്നല്ലേ വന്നത്.
മനസ്സിലായില്ല.
ഞങ്ങളും കൊച്ചിന്ന് വയറ്റിലെ തന്നെ വന്നത്.
അല്ല, കൊച്ചി എന്ന് പറയുന്ന സ്ഥലമില്ലേ, അവിടെ വൈറ്റില എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അവിടുന്ന് വരുവാ.
പിന്നെ ആ ഓഹോ, എനിക്ക് തെറ്റിപ്പോയി.
അതെ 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 അതെ.
കലാകാരന്മാരാണ് നിങ്ങൾ. ഞാൻ രാമൻ. നിങ്ങളുടെ പേരെന്നായിരുന്നു?
മുകുന്ദൻ പൂവത്തൂർ.
ഓ, അച്ഛന്റെ പേര്?
അച്ഛൻ ചന്ദ്രശേഖരൻ ആലത്തൂർ.
ഓ, ആ, അല്ല, നിങ്ങളുടെ വീട്ടിൽ സ്വന്തമായിട്ട് കക്കൂസൊന്നുമില്ലേ?
പിന്നെ വേറെ അനിയനുണ്ട്, ശ്രീകുമാർ കുന്നത്തൂർ. അതെന്താ
അല്ല, ഒന്നെങ്കിൽ ഒരുത്തൻ പൂവേല്, ഒരുത്തൻ ഇലയില്, അനിയൻ ഒരുത്തൻ കുന്നേല്.
കുന്നോ?
എന്തോ ഫാമിലിയാണോ തന്റെ?
ഇവിടെ അത് പൂവത്തൂർ എന്ന് പറഞ്ഞൊരു ഒരു നാടാണ്, ഒരു സ്ഥലമാണ്.
ഓ, Okay okay.
ആ,
ആ, അതായിരുന്നു ഞാൻ ഓർത്തത്. പെങ്ങന്മാരാരും ഇല്ലായിരിക്കുമല്ലോ അല്ലേ?
പെങ്ങന്മാരുണ്ട്, കെട്ടിച്ചു വിട്ടു.
ആ, എവിടെയാ?
ചന്തിരൂർ.
എല്ലാം ഉണ്ടല്ലോ അവിടെ, ഓടി നടക്കണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്. ഇല്ല ഇല്ല. ആ ആ
ശരി ശരി ശരി. ആ, ഇവിടെ ഇരിക്ക് ഇരിക്ക്, ചോദിക്കട്ടെ.
ഓക്കെ.
അപ്പം നമ്മൾക്ക് എന്താണ് ഇവിടെ പണയം വെക്കാനുള്ളത്?
ആ പല്ലൊക്കെ എടുക്കുവോ?
പിന്നെ ഞാൻ പഴശ്ശിരാജയല്ലേ പല്ലക്കും ചുമന്നോണ്ട് നടക്കാൻ. പിന്നെ അത് നാളല്ലേ എടുക്കുന്നത്, എന്റെ മുത്തച്ഛനാ എടുക്കുന്നത്.
അതല്ല, ഈ പല്ലെടുക്കുവോ? ആ, മുത്തച്ഛൻ എന്തെടുക്കും?